തിരുവനന്തപുരം മൃഗശാലയിലെ കടുവ ജീവനക്കാരനെ ആക്രമിച്ചു. സൂപ്പർവൈസർക്ക് തലയ്ക്ക് പരിക്ക്. കമ്പിക്കിടയിലൂടെ കൈ കടത്തി തലയ്ക്ക് നഖം കൊണ്ട് മാന്തുകയായിരുന്നു. കൂട് കഴുകുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, എന്താണ് സംഭവിച്ചത്? ഈ സൂപ്പർവൈസർ രാമചന്ദ്രന് തലയ്ക്ക് എത്രത്തോളം പരിക്കുണ്ട്? എപ്പോഴാണ് ഇത് നടന്നത്?
റോഷ്നി, ഇന്ന് രാവിലെ കൂട് വൃത്തിയാക്കുന്ന സമയത്താണ് തിരുവനന്തപുരം മൃഗശാലയിലെ കടുവ അവിടുത്തെ സൂപ്പർവൈസറായ രാമചന്ദ്രനെ ആക്രമിച്ചത്. എല്ലാ ദിവസവും രാവിലെ കൂട് വൃത്തിയാക്കുന്നത് മൃഗശാലയിലെ ഒരു പതിവ് രീതിയാണ്. അതനുസരിച്ച് ഇന്ന് രാവിലെയും കൂട് വൃത്തിയാക്കാൻ വേണ്ടി പോയ ആളാണ് രാമചന്ദ്രൻ. സാധാരണഗതിയിൽ കടുവയുടെ കൂട് വൃത്തിയാക്കുമ്പോൾ പുറത്ത് നിന്നാണ് ആ കൂട് വൃത്തിയാക്കുന്നത്. കടുവ ഉള്ള കൂട്ടിനകത്തേക്ക് കയറിയിട്ടല്ല വൃത്തിയാക്കുന്നത്. ഇന്നും അതുപോലെ തന്നെയായിരുന്നു വൃത്തിയാക്കിയത്. അകത്തെ ഭാഗങ്ങൾ വൃത്തിയാക്കിയതിന് ശേഷം കൂടിന് പുറത്തുള്ള ഭാഗങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് കടുവ കിടക്കുന്ന കൂട് ചെറിയ അഴിയാണുള്ളത്. ഈ അഴിക്ക് അകത്തൂടെ കടുവ കൈ പുറത്തേക്കിട്ട് രാമചന്ദ്രന്റെ തലയ്ക്ക് അടിച്ചത്. തലയ്ക്ക് നഖം കൊണ്ട് മാന്തുകയായിരുന്നു. ആ സമയത്ത് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ആ ജീവനക്കാർ, തൊട്ടപ്പുറത്തെ കൂട് വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ജീവനക്കാർ പെട്ടെന്ന് വരികയും ഈ രാമചന്ദ്രനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിലേക്ക് രാമചന്ദ്രനെ ആദ്യം കൊണ്ടുവന്നു. തലയ്ക്ക് സാരമായ പരിക്കായിരുന്നു ഉണ്ടായിരുന്നത്. 4 സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്ത് ഒരിക്കലും സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായതെന്നാണ് സമീപത്തുണ്ടായിരുന്ന ജീവനക്കാർ പറഞ്ഞത്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അവിടെ കൊണ്ടുപോയി ഒരു വിദഗ്ധ ചികിത്സ നടത്തണം എന്നാണ് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ രാമചന്ദ്രനോട് നിർദ്ദേശിച്ചത്. ഇതനുസരിച്ചുള്ള ഒരു ചികിത്സയ്ക്കുള്ള നീക്കങ്ങൾ അതിനുള്ള ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും അല്പസമയത്തിനകം എന്നാണ് മനസ്സിലാക്കുന്നത്. കടുവ, മൃഗശാലയിലെ കടുവ ജീവനക്കാരെ ആക്രമിച്ച ഒരു സംഭവം അടുത്തിടെയൊന്നും ഉണ്ടായിട്ടില്ല.
ശരി,
അതിനിടെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഈ കടുവ ആക്രമണം ഉണ്ടായത്. റോഷ്നി.
ഓക്കെ, വ്യക്തമാണ്. തിരുവനന്തപുരം മൃഗശാലയിലെ കടുവയാണ് ജീവനക്കാരനെ ആക്രമിച്ചിരിക്കുന്നത്. തലയ്ക്ക് സാരമായ പരിക്കുണ്ടെന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നു. കൂട് വൃത്തിയാകുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. റഹീസ് റഷീദ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.